Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ ഫ്രണ്ട്സ്? നമ്മൾ അട്ടപ്പാടി യാത്രയുടെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോവാം. അപ്പോൾ തൃശ്ശൂർ എന്താണെന്ന് വെച്ചാൽ ഇക്കാൻ്റെ പാസ്പോർട്ട് പുതുക്കാനായിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ലല്ലൂസ് നമ്മളപ്പം ഇല്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ ഞാൻ ഒരുപാട് നിങ്ങളോട് വിവരിക്കേണ്ട ആവശ്യമില്ല എന്നറിയാം. ലല്ലൂസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഓനെങ്ങനെ നമ്മൾ ലോങ് ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴൊന്നും ഓൻ നമ്മളപ്പം വരാറില്ല. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടാണ്. പിന്നെ ഈ റൂട്ട് നമ്മൾ പറളി വഴിയാട്ടോ പോകുന്നത്. ഒലവക്കോട് പോയിട്ട് അവിടെ ബ്ലോക്കായപ്പോൾ തിരിച്ച് ഇതുവഴി വന്നതാണ്. ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇങ്ങനെ ഉൾക്കൂടെ ഉള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ കേട്ടോ. പ്രത്യേകിച്ച് പാലക്കാട് നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ നെല്ലിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ ഏരിയ ആണ്. അത് ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഒരു അഹങ്കാരം തന്നെയാണ് കേട്ടോ. എന്തായാലും കടലൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ കുറേ അഹങ്കാരങ്ങളുണ്ട്, മലയായിട്ടും പാടായിട്ടൊക്കെ. അപ്പോൾ ഇതാണ്ടത് പറളി റെയിൽവേ സ്റ്റേഷനാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴി ഇതാ ചായ കുടി. അത് നിങ്ങൾക്ക് അറിയാലോ, അത് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയില്ല. അത് ഞങ്ങളെ ഫാമിലിയിൽ മൊത്തം അങ്ങനെ തന്നെയാണ്. എന്തായാലും നമ്മൾ ചെറിയൊരു ചായക്കടയിലാട്ടോ അത് കുടിക്കാൻ കയറി. അപ്പോൾ നല്ല മൊരിഞ്ഞ പരിപ്പുവട കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ വന്നാൽ നല്ല പരിപ്പ് വടയും ബജ്ജികളും ഉഴുന്നുവടയും ഒക്കെ കിട്ടും, നിങ്ങൾക്ക് അറിയില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഐറ്റംസൊക്കെ. അത് പ്രത്യേകിച്ച് ഈ ഭാഗത്തു നിന്ന് തന്നെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉമ്മാൻ്റെ വീട് കല്ലടിക്കോട് ആയതുകൊണ്ട് ഞങ്ങളെ ഫാമിലി ഒക്കെ ഈ ഭാഗത്ത് കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ എനിക്ക് ഈ ടേസ്റ്റൊക്കെ പരിചയമാണ്. പക്ഷേ ഇക്കാൻ്റെ ഫാമിലിയിൽ ഓൾക്ക് അങ്ങനെ പാലക്കാട് ഏരിയയിൽ ആരുമില്ല. നാത്തൂനെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ റിലേറ്റീവ്സൊന്നും അങ്ങനെ ഈ ഭാഗത്തില്ല. അതുകൊണ്ട് ഓൾക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ല ഫുഡിനോട് കേട്ടോ. ഇക്കാക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ആളെല്ലാ ഫുഡും കഴിക്കും. ഇന്ന ഫുഡ് പറ്റൂല ഇഷ്ടമല്ല എന്ന് പറയുന്നത് തന്നെ ആൾക്ക് ഇഷ്ടമല്ല. എന്താ അങ്ങനെയൊക്കെ ഒരു സംസാരം എന്നുള്ള ലെവലാണ്. അപ്പോൾ എന്തായാലും നമ്മളിതാ കുതിരാൻ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും കുതിരാൻ്റെ ഉള്ളിൽ അവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു ഫ്രണ്ട്സ്. എന്താണെന്നൊന്നും അറിയില്ല, കറണ്ട് പോയതാണാവോ. അല്ല അങ്ങനെയല്ല, ഇവിടെ പല സമയത്തും പലതാണ്. ചില സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇരുട്ടാക്കാരം, ചില സമയത്ത് ഒരു വഴി കൂടെ മാത്രമേ ഉള്ളിക്ക് ഉള്ളിക്കും പുറത്തേക്കും വിടുള്ളൂ, ഒന്ന് അടച്ചിട്ടൊക്കെ ആയിരിക്കും. ശരിക്കും ഭയങ്കര പേടിയാണ് ഇത് കൂടെ വരുമ്പോൾ. ഞങ്ങൾ നമ്മളെ ലെല്ലൂസിനെയും കൂടെ എപ്പോഴും ചാലക്കുടി പോകുന്നതുകൊണ്ട് തന്നെ ഈ ഏരിയ എപ്പോഴും നമ്മൾ ഇതുവരെ പാസ് ചെയ്ത് പോണതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ എന്നതൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് സ്ഥിരമായിട്ട് ഒരു സ്റ്റേബിളാക്കുക എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ രാഷ്ട്രീയ വിഷയത്തേക്കൊന്നും പോകണ്ട, നമ്മളെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞെന്നുള്ളൂ. ഇതിൽ കൂടെ പോകുമ്പോൾ ശരിക്കും പേടി തോന്നും. ഇന്നൊരു പച്ച ലൈറ്റ് മാത്രം ലൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കത്തുന്നുണ്ട്, ബാക്കി ഫുള്ള് ഇരുട്ടായിരുന്നു. ഞാൻ ഇക്കാനോട് വേഗം പോകാൻ പറഞ്ഞു കേട്ടോ. ശരിക്കും എനിക്ക് പേടിയാണ് അങ്ങനെ കാണുമ്പോൾ തന്നെ. ഞാൻ ഇതിനു മുമ്പ് വാപ്പി ഞങ്ങൾ പോകുമ്പോൾ തന്നെ പറയും ഇത് ശരിക്കും പേടിയാണ്. ഇത് ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെ തന്നെ ഒരു വേ മാത്രം ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടാണിരിക്കുമല്ലോ അപ്പുറത്തെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അത് പോട്ടെ, നമ്മളിതാ പാസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരാനുള്ള കാരണം നമുക്ക് ഇവിടെ എൻ്റെ പേര് ഇക്കാൻ്റെ പാസ്പോർട്ടിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും രണ്ടുപേരും കൂടി നമ്മൾ ഫോമിൽ സൈൻ ചെയ്ത് കൊടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ പുറത്തുനിന്ന് തന്നെ സൈൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് പോയാൽ മതി, ഒരാളെ കടത്തി വിടുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ സിധുവിന് നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു. രണ്ട് എല്ലാവരും ഒരുമിച്ച് അതിൻ്റെ ഉള്ളിൽ കയറേണ്ടി വരുന്നൊക്കെ ഇത് രണ്ട് മണിക്കായിരുന്നു നമുക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകേണ്ട ആവശ്യം വന്നില്ല. ഇക്ക വേഗം പോയിട്ട് വേഗം തന്നെ പുറത്തേക്കും വന്നിരുന്നു കേട്ടോ. എല്ലാം ക്ലിയർ ആയിരുന്നു. ക്ലിയർ ആയിട്ട് നമുക്ക് ഓരോരാഴ്ചയും കൊണ്ട് തന്നെ പാസ്പോർട്ട് കയ്യിൽ കിട്ടുകയും ചെയ്തിരുന്നു. കാരണം ഇക്ക പോയതിന് ശേഷമാണല്ലോ ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാട്ടോ അതൊക്കെ മുൻകൂട്ടി പറഞ്ഞത്. ഇനി ഇതിന് ശേഷം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അപ്പോൾ അത് എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. കാരണം ഇതൊരുപാട് വലിച്ചു നീട്ടി നിങ്ങളാരും കാണൂല എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ബൈ.